US president Donald ട്രംപും Russian president Vladimir പുടിനും കൂടിക്കാഴ്ച നടത്തുന്ന അലാസ്ക ഉച്ചകോടിക്ക് മുന്നോടിയായി വെർച്വൽ യോഗം ചേർന്ന് യൂറോപ്യൻ രാജ്യങ്ങളുടെ തലവന്മാരും UKRAINE പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും. യോഗത്തിൽ പങ്കെടുത്ത നേതാക്കന്മാർ ഉച്ചകോടിക്കെതിരെ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്.
RUSSIA UKRAINE യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി US president Donald Trump മുൻകൈയെടുത്ത് Russian president Vladimir പുടിനുമായി ചർച്ച നടത്താൻ തീരുമാനിച്ച അലാസ്ക ഉച്ചകോടിക്ക് മുന്നോടിയായാണ് വെർച്വൽ യോഗം നടന്നത്. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിന്റെ നേതൃത്വത്തിൽ നടന്ന വെർച്വൽ കൂടിക്കാഴ്ചയിൽ UKRAINEന്റെയും യൂറോപ്പിന്റെയും ആശങ്കകൾ ഉന്നയിക്കപ്പെട്ടു. UKRAINEന്റെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കണമെന്നും RUSSIAയുടെ കൈവശമുള്ള UKRAINE പ്രദേശങ്ങളുടെ നിയമപരമായ അംഗീകാരം RUSSIAയ്ക്കുണ്ടാകരുതെന്നും മെർസ് ട്രംപിനോട് ആവശ്യപ്പെട്ടു. UKRAINEനെ ഒഴിവാക്കിയുള്ള ചർച്ചകൾ ഫലപ്രദമാകില്ലെന്ന് സെലൻസ്കിയും മുന്നറിയിപ്പ് നൽകി. അലാസ്ക യോഗത്തിൽ UKRAINEും പ്രാതിനിധ്യം വേണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. വെടിനിർത്തലിന് പ്രസിഡന്റ് TRUMP പിന്തുണ നൽകിയെന്നാണ് യോഗത്തിന് ശേഷം സെലൻസ്കി അഭിപ്രായപ്പെട്ടത്. UKRAINEും അവരുടെ യൂറോപ്യൻ സഖ്യകക്ഷികളും ആഗ്രഹിക്കുന്നത് ഒന്നു മാത്രമാണ്, അത് UKRAINEിൽ സമാധാനം, യൂറോപ്പിൽ സമാധാനം എന്നത് മാത്രമാണെന്നും സെലൻസ്കി ആവർത്തിച്ചു. RUSSIA അലാസ്കയിൽ ഒരു വെടിനിർത്തലിന് തയ്യാറാകുന്നില്ലെങ്കിൽ ഉപരോധങ്ങൾ ശക്തമാക്കണമെന്നും UKRAINE പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. TRUMP ഈ യോഗത്തെ നിർണായകം എന്നാണ് വിശേഷിപ്പിക്കുന്നതെങ്കിലും UKRAINEന്റെ ചില പ്രദേശങ്ങൾ വിട്ടുകൊടുക്കേണ്ടി വരുമെന്നുള്ള സൂചനയെക്കുറിച്ച് യൂറോപ്യൻ സഖ്യകക്ഷികൾ ആശങ്ക ഉന്നയിച്ചു. RUSSIAയെ സമ്മർദ്ദത്തിലാക്കാനും UKRAINEന് നാറ്റോ അംഗത്വം ഉൾപ്പെടെയുള്ള ദീർഘകാല സുരക്ഷാ ഉറപ്പുകൾ നൽകാനും യോഗത്തിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ UKRAINEന്റെ ശബ്ദം കേൾക്കേണ്ടതിന്റെ ആവശ്യകതയാണ് നാറ്റോ രാജ്യങ്ങൾ യോഗത്തിൽ ഊന്നിപ്പറഞ്ഞത്. International desk, Shekinah news.